Hi everyone, welcome to Drug Media. ഞാനിന്നിവിടെ പറയാൻ ഉദ്ദേശിച്ചുള്ളത് വൈറ്റമിൻ സി, അതായത് ജീവകം സി, ഇതിൻ്റെ ഉപയോഗങ്ങളും ഇതിൻ്റെ ദോഷഫലങ്ങളും, ആർക്കെല്ലാം കഴിക്കാം, ദിവസം എത്ര എണ്ണം കഴിക്കണം, ഇതിൻ്റെ മറ്റു മരുന്നുകൾ കൂടെ കഴിക്കാൻ പാടുണ്ടോ, എവിടെ നിന്നെല്ലാം ലഭ്യമാണ് എന്നുള്ളത് വ്യക്തമാക്കുന്നൊരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചത് വൈറ്റമിൻ സി. വൈറ്റമിൻ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വാട്ടർ സോലുബിൾ വൈറ്റമിൻ ആണ്. അതായത് ഒരു വെള്ളത്തിൽ ലയിക്കുന്ന ഒരു വൈറ്റമിനാണ്. ഇതിന് കെമിക്കൽ, ഇത് മറ്റു ഭാഷകളിൽ അറിയപ്പെടുന്നില്ലെങ്കിൽ മറ്റു കെമിക്കൽ രാസനാമത്തിൽ അറിയപ്പെടുന്നത് Ascorbic Acid എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ L Ascorbic Acid എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. വൈറ്റമിൻ സി സാധാരണ കണ്ടുവരുന്നത് കൂടുതലായിട്ടും പലതരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിലാണ്. കൂടാതെ ഡയറ്ററി സപ്ലിമെൻറ്റിനകത്തും ഇത് കാണുന്നുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ നമുക്ക് നോൺ വെജ് ആയിട്ടുള്ള ഒരു ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതെല്ലാം നോക്കാം. അതിനകത്ത് അടങ്ങിയിട്ടുള്ള കണ്ടൻ്റായിട്ടുള്ള വൈറ്റമിൻ സി ഏതെല്ലാം നോൺ വെജിറ്റേറിയത്തിനകത്ത് അടങ്ങിയിട്ട് നോക്കാം. ഇപ്പം സാലമൺ ഫിഷ് അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ സാലമൺ ഫിഷിനകത്ത് വൈറ്റമിൻ സി മാത്രമല്ല, ഏറ്റവും കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്. ഞാൻ ഒമേഗ ത്രീനെ പറ്റി ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്, അത് തീർച്ചയായിട്ടും കാണണം. കാരണം മനുഷ്യ ശരീരത്തിന് ആവശ്യമുള്ള കാര്യങ്ങളാണ് ഒമേഗ ത്രീ. ഈ വീഡിയോ ഈ ചാനലിനകത്ത് ഞാൻ ഒമേഗ ത്രീനെ കുറിച്ചിട്ടും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റു ഭാഗങ്ങളിൽ കാണുന്നത് ലിവറിനകത്ത് കാണുന്നുണ്ട്, അത് വൈറ്റമിൻ സിയുടെ അളവ് കൂടുതലാണ്. മുട്ട, പാല്, ബീഫ് ഇതിനകത്തെല്ലാം വൈറ്റമിൻ സിയുടെ അളവ് കൂടുതലാണ്. ഇതിനകത്ത് കുറച്ചും കൂടി കൂടുതലായിട്ട് വൈറ്റമിൻ സി കണ്ടുവരുന്നത് നമ്മുടെ ഇലവർഗ്ഗങ്ങളിലാണ്, പച്ചക്കറിയുടെ ഇലവർഗ്ഗങ്ങളിലാണ് കൂടുതലായിട്ടും. ലൈക്ക് മുരിങ്ങ അതുപോലുള്ള ഇലവർഗ്ഗങ്ങളിൽ വൈറ്റമിൻ സിയുടെ തോത് കുറച്ചും കൂടി കൂടുതലാണ്. കൂടുതലായിട്ട് വൈറ്റമിൻ സി കണ്ടുവരുന്നത് ഫ്രൂട്ട്സിനകത്താണ്. അത് നമുക്ക് എക്സാമ്പിൾ നോക്കാം. സിട്രസ് ഫ്രൂട്ട്, ഓറഞ്ച് ഫ്രൂട്ട്, മുസമ്പി, മുന്തിരി, കിവി, മാങ്ങ, പപ്പായ, പൈനാപ്പിൾ, സ്ട്രോബെറി, ബ്ലൂബെറി, റസ്ബെറി, അല്ലെങ്കിൽ വാട്ടർമെലൺ, അംല, ഒനിയൻ, ക്യാരറ്റ്, അങ്ങനെ തുടങ്ങിയ ഒത്തിരി ഫ്രൂട്ട്സിനകത്തും ഈ വൈറ്റമിൻസിൻ്റെ അളവ് വൻ തോതിലുണ്ട്. അതിന് എക്സാമ്പിൾ ഓറഞ്ചിനകത്തും ഈ മുസമ്പി, സിട്രസ് ഫ്രൂട്ട്സിനകത്തൊക്കെ വൻ തോതിൽ വൈറ്റമിൻസിൻ്റെ അളവുണ്ട്. അപ്പോൾ അതൊക്കെ സ്ഥിരമായി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി വൈറ്റമിൻ സി എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് കഴിക്കണമെന്നുള്ളത് ഞാൻ വ്യക്തമാക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ വൈറ്റമിൻസിൻ്റെ ശരിക്കുള്ള ഉപയോഗം. പിന്നെ ഈ വൈറ്റമിൻ സിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അത് നമ്മൾ തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈറ്റമിൻ സി അത് ഭക്ഷണത്തിൽ നമുക്ക് ലഭിക്കൂല. അപ്പോൾ നമ്മളൊരു സാലമൺ ഫിഷിൻ്റെ കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ മറ്റു ഇലവർഗ്ഗങ്ങൾ പറഞ്ഞു, അതൊക്കെ നമ്മൾ ചൂടാക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പാത പാചകം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് വൈറ്റമിൻസിൻ്റെ അളവ് കുറഞ്ഞ ലെവലിൽ നമുക്ക് ലഭ്യമാവുള്ളൂ. പിന്നെ വൈറ്റമിൻ സി അത് എക്സ്ക്രീറ്റ്, അതിൻ്റെ വേസ്റ്റ് നഷ്ടപ്പെട്ടു പോകുന്നത്, വേസ്റ്റ് പോകുന്നത് കിഡ്നി വഴിയാണ് അത് എക്സ്ക്രീഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇനി നമുക്കിതിന് വൈറ്റമിൻ സി എടുത്ത് പറയേണ്ട മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നോക്കാം. അതായത് മനുഷ്യ ശരീരത്തിൽ നടക്കുന്ന എല്ലാ തരത്തിലുള്ള ഭക്ഷണത്തിൻ്റെ മെറ്റബോളിസം, ഈ ഒരു പ്രക്രിയക്ക് വൈറ്റമിൻ സി അനിവാര്യമാണ്. ഇത് മനുഷ്യ ശരീരത്തിൽ മാത്രമല്ല എല്ലാ ജീവികളുടെ ശരീരത്തിലും വൈറ്റമിൻ സി എന്നൊരു ജീവകം സിയുടെ ഒരു സാന്നിധ്യം അനിവാര്യമാണ്. അവരുടെ മെറ്റബോളിസം, ഭക്ഷണം കഴിക്കുമ്പോൾ അത് അതിൻ്റെ മെറ്റബോളിസം, അതിൻ്റെ പ്രോസസ്സുകൾ ശരീരത്തിൽ നടന്നുകൊണ്ടിരിക്കാനും വൈറ്റമിൻ സി അനിവാര്യ അനിവാര്യമാണ്. സ്വന്തമായിട്ട് മനുഷ്യ ശരീരത്തിൽ ജീവകം സി ഉണ്ടെങ്കിൽ അത് ശരീരത്തിൽ പ്രവർത്തിക്കുന്ന എന്താ ഉണ്ടെങ്കിൽ പോലും അത് ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തികയാത്തൊരവസ്ഥ ഉണ്ടാവും. അപ്പോഴാണ് നമ്മൾ കൂടുതലായിട്ട് ജീവകം സി പുറമേ നിന്നില്ലെങ്കിൽ വൈറ്റമിൻ സി ഫ്രൂട്ട്സിനാണെങ്കിലും അല്ലെങ്കിൽ ടാബ്ലറ്റ് രൂപത്തിലാണെങ്കിലും നമ്മൾ കഴിക്കേണ്ട ഒരു അവസ്ഥ വരുന്നത്. വൈറ്റമിൻ സി കൂടുതൽ കുറവ് മൂലം അനവധി അസുഖങ്ങൾ വരുന്നുണ്ട്, കാരണമാകുന്നുണ്ട്. അതിനുള്ളൊരു കാരണങ്ങൾ ഏതെല്ലാം അസുഖങ്ങളാണ് കാരണമാകുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് ഒരു മനുഷ്യ ശരീരത്തിൽ ദിവസം ഫോർട്ടി ഫൈവ് മില്ലിഗ്രാം നാൽപ്പത്തഞ്ച് മില്ലിഗ്രാമോളം വൈറ്റമിൻ സി ദൈനംദിനം ജീവിതത്തിന് ഒരു മനുഷ്യന് ആവശ്യമാണ്. നാൽപ്പത്തഞ്ച് മില്ലിഗ്രാം വൈറ്റമിൻ സി ഡെയിലി ഒരു മനുഷ്യന് അത്യാവശ്യമാണ്. ചുരുങ്ങിയ ഒരു നാലോ അഞ്ചോ ഓറഞ്ചൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തഞ്ച് മില്ലിഗ്രാം വൈറ്റമിൻ സി നോർമലായിട്ട് ഒരു മനുഷ്യന് ലഭ്യമാക്കുള്ളൂ. ഇനി നമുക്ക് വൈറ്റമിൻ സിയുടെ ഉപയോഗങ്ങൾ നോക്കാം. അതായത് മെയിനായിട്ട് സ്കർവി എന്നുള്ളൊരു അസുഖമുണ്ട്. അതായത് ജീവകം സിയുടെ കുറവ് അല്ലെങ്കിൽ വിറ്റാമിൻ സിയുടെ കുറവ് മൂലമുണ്ടാകുന്ന ഒരു അസുഖമാണ് ഈ സ്കർവി. പണ്ട് കാലത്തിലെ ആൾക്കാരൊക്കെ ഇത് കപ്പിത്താന്മാരുടെ അസുഖം കപ്പിത്താന്മാരുടെ അസുഖം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിൽ പഴയ ആൾക്കാരൊക്കെ പറയാറുണ്ട്. അതായത് മോണയിൽ, പല്ലിൻ്റെ മോണയിൽ നിന്നും രക്തം ഒഴുകുന്നു. ഇപ്പോൾ എക്സാമ്പിൾ ബ്രഷ് ചെയ്യുമ്പോഴൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് രക്തം കൂടുതലായിട്ട് ഒഴുകിപ്പോകുന്ന ആ ഒരവസ്ഥയുണ്ട്. ആ ഒരവസ്ഥനെ പ്രതിരോധിക്കാൻ വേണ്ടി, ഇല്ലെങ്കിൽ അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ഈ വൈറ്റമിൻ സിയുടെ കുറവ് കാരണം ഉണ്ടാകുന്ന ഒരു അസുഖമാണ് ഈ സ്കർവി എന്നുള്ളത്. അപ്പോൾ സ്കർവി എന്നൊരു അസുഖത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിനായിട്ട് വൈറ്റമിൻ സി ഉപയോഗിക്കാം. പിന്നെ എടുത്ത് പറഞ്ഞത് യൂറിൻ, അതായത് യൂറിനകത്ത് ആസിഡിൻ്റെ, യൂറിക് ആസിഡിൻ്റെ സെക്രീഷൻ അല്ലെങ്കിൽ യൂറിക് ആസിഡ് അടിഞ്ഞു കൂടുന്നത് ഈ വൈറ്റമിൻസിൻ്റെ കുറവ് മൂലം അതൊരു പ്രോബ്ലമായി മാറും. വൈറ്റമിൻസിൻ്റെ കുറവ് മൂലം യൂറിക് ആസിഡ് അടിഞ്ഞു കൂടുന്നത് ഒരു അവസ്ഥ ഉണ്ടാവും. അപ്പോൾ വൈറ്റമിൻ സി കൂടുതലായിട്ട് കഴിക്കുന്നൊരു വ്യക്തിക്ക് യൂറിക് ആസിഡിൻ്റെ അല്ലെങ്കിൽ ശരീരത്തിൽ വൈറ്റമിൻസിൻ്റെ അളവ് കൂടുതലായിട്ടുണ്ടെങ്കിൽ യൂറിക് ആസിഡിൻ്റെ ആ ഒരു അടിഞ്ഞു കൂടുന്ന ആ ഒരു പ്രക്രിയ ഇല്ലാതാവും. അതുപോലെ എടുത്ത് പറയേണ്ട കാര്യമാണ് യൂറിക് ആസിഡിൻ്റെ അടിഞ്ഞു കൂടുന്ന കൂടെ എടുത്ത് പറയേണ്ട കാര്യമാണ് ഗൗട്ട് എന്നുള്ളൊരു അസുഖം, അല്ലെങ്കിൽ ഗൗട്ട് അറ്റാക്ക്. അറിയില്ലേ, പല ഭാഗത്തും ഞരമ്പുകളെല്ലാം തടിച്ചുകൂടി വെരിക്കോസ് വെയിൻ മോഡലാണെങ്കിലും, അല്ലെങ്കിൽ ഗൗട്ട്, കൈകാല് തളർച്ച, കൈകാല് വേദന, ജോയിൻറ്റ് പെയിന്, അങ്ങനെയുള്ള ഗൗട്ടിൻ്റെ വേദനകളിൽ നിന്നും ഒക്കെ മുക്തമാവാൻ അല്ലെങ്കിൽ ഗൗട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഈ വൈറ്റമിൻ സി മനുഷ്യ ശരീരത്തിന് അനിവാര്യമാണ്. പിന്നെ സാധാ കമ്മ്യൂണിക്കബിൾ ആയിട്ടുള്ള ഡിസീസ്, ഇപ്പോൾ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയായിട്ട് സംസാരിക്കുമ്പോൾ, അതായത് ഒരു രോഗമുള്ളൊരു വ്യക്തി മറ്റൊരു വ്യക്തിയായിട്ട് നോർമലുള്ള ഒരാളോട് സംസാരിക്കുമ്പോൾ മറ്റ് നോർമലായിട്ടുള്ളൊരു വ്യക്തിക്ക് രോഗം പകരാൻ ചാൻസ് ഉണ്ടാകും. അതിപ്പോൾ കോൾഡ് ആണെങ്കിലും അല്ലെങ്കിൽ ചുമ ആണെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും വൈറലായിട്ടുള്ള അസുഖമാണെങ്കിലും ഇതിനൊക്കെ ഒരു പ്രിവെൻറ്റ് ചെയ്യാൻ ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു പ്രതിരോധ ശേഷിക്ക് എന്ന നിലയിൽ വൈറ്റമിൻ സി വളരെ നല്ലതാണ്. അതായത് ജലദോഷം പോലുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ സി കഴിക്കണത് വളരെ നല്ലതാണ്. അതുപോലെ മുമ്പ് പറഞ്ഞു, നോർമലായിട്ട് ഉള്ള ഒരു വ്യക്തിക്ക് ഒരു അസുഖമുള്ള ഒരാളിൽ നിന്നും പകരുന്ന അസുഖം പരക പകരാതിരിക്കാൻ വേണ്ടിയിട്ട് ഡെയിലി വൈറ്റമിൻ സിയുടെ അളവ് ശരീരത്തിൽ കൂടുതലായിട്ടുള്ളത് അനിവാര്യമാണ്. പിന്നെ പല്ലിന് ബലം നൽകാനോ എല്ലിന് ബലം നൽകാൻ, നമ്മുടെ ജോയിൻറ്റ്, ഓരോ ജോയിൻറ്റിൻ്റെ ഇടയിൽ ഓരോ കാർട്ടിലേജ് ഉണ്ട്. ഈ കാർട്ടിലേജിനൊക്കെ ബലം നൽകാൻ ഈ വൈറ്റമിൻ സിയുടെ അളവ് കൂടുന്നത് അല്ലെങ്കിൽ വൈറ്റമിൻ സി ശരീരത്തിൽ കൂടുതലായിട്ട് ലഭ്യമാകുന്നത് വളരെ നല്ലതാണ്. പിന്നെ ശരീരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മുറിവുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ പാടുകൾ, സ്കാറുകൾ, ഇതെല്ലാം നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടി വൈറ്റമിൻ സി വളരെ നല്ലതാണ്. ഇപ്പോൾ മുഖത്തുള്ള കുരുകളൊക്കെ ഉണ്ടെങ്കിൽ വൈറ്റമിൻ സിയുടെ സിറം വരുന്നുണ്ട്. അത് പുരട്ടി കഴിഞ്ഞാൽ മുഖത്തുള്ള കറുത്ത പാടുകളും കറുത്ത സ്കാറുകളൊക്കെ റിമൂവ് ചെയ്യാൻ വൈറ്റമിൻ സി വളരെ നല്ലതാണ്. കൂടാതെ ഇതൊരു ഹൈ ലെവൽ ആൻറ്റി ഓക്സിഡൻ്റ് ആണ് ഈ വൈറ്റമിൻ സി എന്നുള്ള സംഭവം. അപ്പോൾ മാരകമായ അസുഖങ്ങളിലേക്ക് ക്യാൻസർ അല്ലെങ്കിൽ ക്രോണിക്കായിട്ട് മറ്റ് മാരകമായ അസുഖങ്ങൾ വരാൻ, ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞതുപോലെ ക്യാൻസർ മാതിരിയുള്ള അസുഖങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ സി കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ബി പി കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും ഹാർട്ട് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ കുറയാൻ വേണ്ടിയിട്ടും വൈറ്റമിൻ സി കഴിക്കുന്നുണ്ട്, കഴിക്കുന്നത് വളരെ നല്ലതാണ് തീർച്ചയായിട്ടും. ഇനി ഇതിൻ്റെ ദോഷഫലങ്ങൾ എന്തെല്ലാം നോക്കാം. ഇപ്പോൾ ഞാൻ മുമ്പ് മുകളിൽ പറഞ്ഞതെല്ലാം ഇതിൻ്റെ ഉപയോഗങ്ങളാണ്. ഇനി ഇതിൻ്റെ ദോഷഫലങ്ങൾ, സാധാരണയായിട്ട് വൈറ്റമിൻസ് കഴിക്കുന്ന ഒരു വ്യക്തിക്ക് ശരീരത്തിൽ ചുമന്ന പാടുകൾ വരാൻ ചാൻസ് ഉണ്ട്, ശരീരം പൊള്ളുന്നത് പോലെ തോന്നും. അതുപോലെ ഛർദി, ലൂസ് മോഷൻ, സ്റ്റൊമക്ക് അപ്സെറ്റ്, അതായത് സ്റ്റൊ വയറിനകത്തൊരു അസ്വസ്ഥത, ഹെഡ് ഏക്ക്, ഇതൊക്കെയാണ് സാധാരണയായിട്ടും ഒരു വൈറ്റമിൻ സി കഴിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് തോന്നാവുന്ന ചില കാര്യങ്ങൾ. അത് ടാബ്ലറ്റ് രൂപത്തിൽ കഴിക്കുമ്പോൾ മാത്രമേ ഈ ഒരു ഫീലിംഗ് ഉണ്ടാവുള്ളൂ. ഭക്ഷണ പദാർത്ഥത്തിൽ കഴിക്കുമ്പോൾ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനി ഒരു നോർമലായിട്ടുള്ളൊരു മനുഷ്യന് വൈറ്റമിൻ സി ദിവസം ടാബ്ലറ്റ് ആണെങ്കിൽ എത്ര മില്ലിഗ്രാം മുതൽ നമുക്ക് എത്ര മില്ലിഗ്രാം വരെ കഴിക്കാം? അതായത് അഞ്ഞൂറ് മില്ലിഗ്രാം മുതൽ ആയിരം മില്ലിഗ്രാം വരെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വൈറ്റമിൻ സി ഒരു മനുഷ്യന് ആവശ്യമാണ്. അത് സാധാരണ ഒരു മനുഷ്യന് ആവശ്യമുള്ളത് നാൽപ്പത്തഞ്ച് മില്ലിഗ്രാമാണ്. പക്ഷേ ഒരു അസുഖമുള്ളൊരു വ്യക്തിക്കാണെങ്കിൽ അഞ്ഞൂറ് മില്ലിഗ്രാം മുതൽ ആയിരം മില്ലിഗ്രാം, അതായത് ഒരു ഗ്രാം വരെ വൈറ്റമിൻ സി കഴിക്കുന്നത് അനിവാര്യമാണ്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, അതായത് സിഗരറ്റ് സ്മോക്കേഴ്സ്, സിഗരറ്റ് വലിക്കുന്ന വ്യക്തികൾക്ക് വൈറ്റമിൻ സി അവരുടെ ശരീരത്തിൽ നോർമലായിട്ട് വളരെ കുറവേക്കാരം. അപ്പോൾ സിഗരറ്റ് വലിക്കുന്ന ഒരു വ്യക്തിക്ക് അവിടെ വൈറ്റമിൻ സി അവരുടെ ശരീരത്തിൽ കുറവാകും. അപ്പോൾ സാധാരണ ഒരു മനുഷ്യൻ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൈറ്റമിൻ സിയുടെ തോത് അവർക്ക് ഏകദേശം ഫോർട്ടി ഫൈവ് മില്ലിഗ്രാം ഡെയിലി ആവശ്യമുണ്ട്. അപ്പോൾ അതിനേക്കാൾ കൂടി തേർട്ടി അതിനേക്കാൾ മുപ്പത് മില്ലിഗ്രാം കൂടുതൽ സിഗരറ്റ് വലിക്കുന്ന ഒരു വ്യക്തിക്ക് വൈറ്റമിൻ സിയുടെ അളവാണ്. മൊത്തം ഏകദേശം സെവൻറ്റി ഫൈവ് മില്ലിഗ്രാം വൈറ്റമിൻ സി ദിവസം ഒരു സിഗരറ്റ് വലിക്കുന്നൊരു വ്യക്തി ഒരു വ്യക്തിക്ക് ആവശ്യമാണ്. അല്ലാത്തിടത്തോളം അവർക്ക് മാരകമായ അസുഖങ്ങൾ, പ്രതിരോധശേഷി ശരീരത്തിന് നഷ്ടപ്പെടും. അതിനു വേണ്ടിയിട്ടാണ് ഈ വൈറ്റമിൻ സി സിഗരറ്റ് വലിക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ കഴിക്കണം എന്ന് പറയുന്നത്. പിന്നെ വൈറ്റമിൻ സി മറ്റു മരുന്നുകൾ കൂടെ കഴിക്കാൻ പാടുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. സാധാരണയായിട്ട് വൈറ്റമിൻ സി നമുക്ക് മറ്റേത് മരുന്നിൻ്റെ കൂടെ കഴിക്കാം, അതിന് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. എങ്കിൽ പോലും ഒരു ഡോക്ടറുടെ നിർദ്ദേശം പാലിക്കണം നല്ലതാണ്. മാത്രമല്ല ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഭക്ഷണത്തിന് മുമ്പോ സോറി മറ്റു മരുന്നുകൾ കഴിക്കുന്നതിന് മുമ്പ് വൈറ്റമിൻ സി കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതുപോലെ വൈറ്റമിൻ സി ടാബ്ലറ്റ് കഴിക്കുമ്പോൾ അത് ഭക്ഷണത്തിന് ശേഷം കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വൈറ്റമിൻസിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോനകത്ത് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. Thank you.